ുടെഷൻ ചെയ്തത് മുഹമ്മദ് അലി ഷിഹാബ്ദങ്ങളുടെ അദ്ദേഹത്തിൻ്റെ വിട പറഞ്ഞിട്ടുള്ള പതിനാറാമത്തെ ആണ്ടാണ് പിന്ന് ഓഗസ്റ്റ് ഒന്നോട് കൂടി വന്നിട്ടുള്ളത് എല്ലാ വർഷവും ഓഗസ്റ്റ് ഒന്നിന് ഇതുപോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ പാവന സ്മരണ പുതുക്കാറുണ്ട് മുഹമ്മദ് അലി ഷിഹാബ്ദങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ വിയോഗ ദിനം എന്നുള്ളത് നമ്മുടെ ഓർമ്മകൾ പുതുക്കുന്ന ആ ഒരു ദിനത്തിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം നിരന്തരമായി നമ്മുടെ ഓർമ്മകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ് സമൂഹത്തിൻ്റെ തന്നെ ഒരു വലിയ വികാരമായിട്ടാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത് അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല അതുപോലെ തന്നെ മതഭേദമില്ല എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന് സമൂഹത്തോടുള്ള മനസ്സും അങ്ങനെ തന്നെയായിരുന്നു സമാധാനവും ശാന്തിയും ഐക്യവും സാഹോദര്യവും ഇതെല്ലാം നിലനിൽക്കണം എന്നുള്ളതിനു വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത് രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകളുണ്ടാകും മതപരമായ വ്യത്യസ്ത വിശ്വാസങ്ങളുണ്ടാകും പക്ഷേ എപ്പോഴൊക്കെ തന്നെ ആ വ്യത്യസ്തതകളൊന്നും സമൂഹത്തിൽ ചിദ്രത ഉണ്ടാക്കാനുള്ള മാനദണ്ഡമല്ല എന്ന് തന്നെ അദ്ദേഹം വിശ്വസിച്ചു മറിച്ച് അത്യാം മറിച്ച് ആ വ്യത്യസ്തകൾ നിലനിർത്തുമ്പോഴും മനുഷ്യ സാഹോദര്യം അത് ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതുണ്ട് അവിടെ ഒരു ഭിന്നത ഒരിക്കലും തന്നെ ഉടലെടുക്കുവാൻ പാടില്ല പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ ബഹുസ്വര സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് ബഹുസ്വര സമൂഹത്തിൽ പല പിന്നെ സ്വഭാവക്കാരുണ്ടാവും പല ചിന്തി പല നിലക്കും ചിന്തിക്കുന്നവരുണ്ടാവും പ്പോഴൊക്കെ തന്നെ നമ്മൾ സാഹോദര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത് പള്ളികളെ പോലെ തന്നെ അദ്ദേഹം ക്ഷേത്രങ്ങളുടെയും ചർച്ചുകളുടെയും ഒക്കെ പവിത്രത അദ്ദേഹം മനസ്സിലാക്കുകയും അത് തുറന്നു പറയുകയും അവിടങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോൾ സന്ദർശിച്ചുകൊണ്ട് ആ വിഭാഗം ജനങ്ങളോടൊക്കെ ജനങ്ങളോട് തൻ്റെ ആ ഒരു സ്നേഹം ആ ഒരു കടപ്പാട് അതൊക്കെ തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു വന്നി പിതാവ് സീത് പി എം എസ് എ പൂക്കയത്തങ്ങൾ പൂക്കയത്തങ്ങളുടെ ആ ശൈലി തന്നെയായിരുന്നു ഷിയാബ്തങ്ങളും സ്വീകരിച്ചിരുന്നത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം തന്നെ പറയാറുണ്ട് തൻ്റെ മാതൃക പിതാവ് തന്നെയാണെന്ന് അദ്ദേഹം പറയാറുണ്ട് അപ്പോൾ ആ മാതൃക സ്വീകരിച്ചുകൊണ്ടും അത് നടപ്പാക്കിക്കൊണ്ടുമാണ് പൂക്കയത്തങ്ങൾ നമുക്കറിയാം പ്രസിഡൻ്റ് സ്ഥാനത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് രണ്ടോ മൂന്നോ വർഷമേ അദ്ദേഹത്തിന് അതിനുള്ള സമയം ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാൽ തങ്ങളെ സംബന്ധിച്ചിടത്തോളം നീണ്ട പതിറ്റാണ്ടുകൾ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം ആയിരത്തി തൊള്ളായിരത്തി പിതാവിൻ്റെ മരണശേഷം മുതൽ പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി പിന്നെ ഒമ്പത് വരെ മരണം വരെ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ അമരത്ത് നിന്ന് വൃത്തിയത്വമാണ് അപ്പോൾ കേരളത്തിൽ തന്നെ രാഷ്ട്രീയ മേഖലയിലും അതുപോലെ തന്നെ മതമേഖലയിലും അദ്ദേഹത്തിന് ഒരു വലിയ കാലം പ്രവർത്തിക്കുവാൻ സാധിച്ചു ആ കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ സമാധാനത്തിൻ്റെ കാലം തന്നെയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നു എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ തീപ്പൊരിവുകൾ എന്തിൻ്റെ പേരിലൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അവിടെയൊക്കെ ഓടിയെത്തി ആ തീ അണച്ചിട്ടുള്ള പാരമ്പര്യവും ചരിത്രവുമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളമുള്ളത് അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരൊക്കെ തന്നെ ശിയാബ്ദങ്ങളെ മറ്റുള്ളവർ ഷിയാബ്ദങ്ങളെ ഉറ്റുനോക്കിയിരുന്നു അതിൽ സാധാരണ നാട്ടുകാരുണ്ടാവും അതുപോലെ തന്നെ മറ്റ് പള്ളികളുമായി അല്ലെങ്കിൽ മഹലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ അത്തരക്കാരുണ്ടാവും രാഷ്ട്രീയ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത്തരക്കാരുണ്ടാവും യു ഡി എഫിൽ യു ഡി എഫിലും എല്ലാ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതു പരിഹരിക്കുന്നതിനും ആ കാര്യത്തിലും എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് ശിയാത്രങ്ങളെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയ മത ഭേദമന്യേ അദ്ദേഹം ഒരു സമാധാനത്തിൻ്റെ ദൂതൻ തന്നെയായിരുന്നു ആ ഓർമ്മകളാണ് നമുക്ക് ഓരോ ഓഗസ്റ്റ് ഒന്ന് ദിനത്തിലും കടന്നു വരുന്നത് ആ ഓർമ്മകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് നമുക്കും ചെയ്യാനുള്ളത്